ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാ കുട്ടികളുടെയും അവകാശമാണെന്ന് വിശ്വസിക്കുന്ന സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ സാക്ഷ്യമാണ് പൊതുവിദ്യാഭ്യാസ രംഗത്തെ ഇന്നിന്റെ മുന്നേറ്റമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. 124 വർഷം പഴക്കമുള്ള പുന്നയൂർ GMLP സ്കൂളിനെ തടാകം ഫൗണ്ടേഷൻ ചെയർമാൻ MV Kunjahammed Haji 51,90,000 രൂപ ചെലവഴിച്ച് സൗജന്യമായി വാങ്ങി നൽകിയ 30.25 സെന്റ് ഭൂമിയുടെ ആധാരം ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നടപ്പിലാക്കി കേരളത്തിലെ സർക്കാർ വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളാകെ അന്തർദേശീയ നിലവാരത്തിൽ ഉയർത്തിക്കൊണ്ട് ഏറ്റവും ആധുനിക മുഖച്ഛായയുള്ള കെട്ടിടങ്ങൾ സർക്കാർ വിദ്യാലയങ്ങൾക്കും സാധ്യമാകുമെന്ന് തെളിയിച്ച സംസ്ഥാനമാണ് നമ്മുടേത്. UP സ്കൂളുകളിൽ പോലും സ്മാർട്ട് ക്ലാസ് റൂമുകൾ സജ്ജമാക്കാൻ നമുക്ക് സാധിച്ചു. രാജ്യത്തിനകത്തും പുറത്തും നിരവധി പുരസ്കാരങ്ങളാണ് വിദ്യാഭ്യാസ മേഖലയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, മന്ത്രി പറഞ്ഞു.
ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാ കുട്ടികളുടെയും അവകാശം എന്ന് വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇന്ന് ഭരണ നേതൃത്വം നൽകുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും ആധുനിക മുഖച്ഛായയുള്ള കെട്ടിട സമുച്ചയങ്ങളൊക്കെ സർക്കാർ സ്കൂളുകൾക്കും സാധ്യമാകും എന്ന് തെളിയിച്ച സംസ്ഥാനമായി തല ഉയർത്തി നിൽക്കുകയാണ് നമ്മൾ. രാജ്യത്തിനകത്തും പുറത്തും നിന്ന് നിരവധി പുരസ്കാരങ്ങളാണ് നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
6000 കോടി രൂപയാണ് കഴിഞ്ഞ 4 വർഷത്തിനിടെ സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സർവകലാശാലകളുടെയും കോളേജുകളുടെയും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി ചെലവഴിച്ചത്. ഇതോടെ ദേശീയ അന്തർദേശീയ ഗുണനിലവാര പരിശോധനകളിലൊക്കെ വലിയ അംഗീകാരമാണ് കേരളത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്നും വിദ്യാഭ്യാസ മേഖലയിൽ എന്നത്തെയും പോലെ കേരളം നമ്പർ വണ്ണായി മുന്നേറുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സർവകലാശാലകളുടെയും കോളേജുകളുടെയും അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് വേണ്ടി നൽകിയത്. അതിന്റെ ഭാഗമായി ഇന്ന് ദേശീയവും അന്തർദേശീയവുമായ ഗുണനിലവാര പരിശോധനകളിലൊക്കെ നമുക്ക് വലിയ അംഗീകാരമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
ഇത്രയും നാൾ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്ന പുന്നയൂർ ഗ്രാമപഞ്ചായത്തിലെ പുന്നയൂർ നോർത്ത് GMLP സ്കൂളിന് പൂർവ്വ വിദ്യാർത്ഥിയും വ്യവസായിയുമായ തടാകം ഫൗണ്ടേഷൻ ചെയർമാൻ MV Kunhimuhammad ഹാജിയാണ് 51,90,000 രൂപ ചെലവഴിച്ച് 30.25 സെന്റ് ഭൂമി വാങ്ങി സൗജന്യമായി നൽകിയത്.
ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര കാരുണ്യ പ്രവർത്തനം സ്കൂളിന് പൈസ കൊടുക്കാൻ തോന്നിയത്? ഞാൻ വിദ്യാഭ്യാസം കിട്ടാതെ വിഷമിച്ചിട്ട് 12 വയസ്സിൽ കോയമ്പത്തൂർ പോയതാണ്.
തലമുറകൾക്ക് അറിവ് പകർന്ന പൊതുവിദ്യാലയത്തിനായി അപൂർവങ്ങളിൽ അപൂർവവും വാഴ്ത്തപ്പെടേണ്ടതുമായ ഉന്നത മാതൃകയാണ് ജീവകാരുണ്യ പ്രവർത്തകൻ കൂടിയായ തടാകം MV Kunhimuhammad Haji തീർത്തത്. നാടിനായി വളർന്നുവരുന്ന തലമുറയ്ക്കായി നന്മയുടെ വലിയ മാതൃക തീർത്ത തടാകം കുഞ്ഞിമുഹമ്മദ് ഹാജിയെ ചടങ്ങിൽ ആദരിച്ചു. പുന്നയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് TV Surendran അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ, തടാകം കുഞ്ഞിമുഹമ്മദ് ഹാജി, വാർഡ് മെമ്പർ സലീന നാസർ തുടങ്ങിയവർ സംസാരിച്ചു.
Punnayurkulam panchayat president Jasmine Shaheer, Vadakkekad panchayat president NMK Nabeel, Chavakkad block panchayat member Jisna Latheef, Punnayur panchayat standing committee അധ്യക്ഷർ, വാർഡ് മെമ്പർമാർ, പഞ്ചായത്ത് secretary NP Sheeja, PTA president Rashida Shihabuddin, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, PTA അംഗങ്ങൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹറ ബക്കർ സ്വാഗതവും GMLPS പ്രധാനാധ്യാപിക PC Vilasini നന്ദിയും പറഞ്ഞു.